ഇന്ന് ലോക മുങ്ങിമരണ പ്രതിരോധ ദിനം. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മുങ്ങിമരണങ്ങൾ നടക്കുന്നത് മലയോര മേഖലകളിലാണ്. എന്നിട്ടും ഇത്തരം സന്ദർഭങ്ങളിൽ സ്വീകരിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ച് പലരും ബോധവാന്മാരല്ല. ഇവിടെയാണ് ആറു വയസ്സുകാരി റെന ഫാത്തിമ മാതൃകയാകുന്നത്.
റന ഫാത്തിമ തന്റെ മൂന്ന് വയസ്സ് മുതൽ പുഴയിലിറങ്ങി നീന്തി തുടങ്ങിയതാണ്. പിന്നീടങ്ങോട്ട് നീന്തൽ റനയ്ക്ക് വലിയ കടമ്പയായിരുന്നില്ല. മുക്കം നഗരസഭയുടെ നീന്തിവാ മക്കളെ എന്ന നീന്തൽ പരിശീലന പരിപാടിയുടെ ബ്രാൻഡ് അംബാസിഡർ കൂടിയാണ് താരം. മുങ്ങിമരണങ്ങളില്ലാതാക്കാൻ ഞങ്ങളെപ്പോലുള്ള കുഞ്ഞു കുട്ടികൾക്ക് സ്കൂളിൽ നീന്തൽക്കുളം വേണമെന്ന നിവേദനം മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൊടുത്തിട്ടുമുണ്ട് റന. ഈ ആത്മധൈര്യം നീന്തലറിയാത്തവർക്ക് നീന്തൽ പഠിക്കാൻ ഒരു പ്രചോദനമായി മാറി. മുങ്ങിമരണങ്ങൾ തുടർക്കഥയാകുന്ന നാട്ടിലാണ് റന ഫാത്തിമയെ പോലുള്ളവർക്ക് പ്രാധാന്യമേറുന്നത്. റനയെപ്പോലെ ചെറുപ്പം മുതലേ കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകുന്നതിനെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഒരു തലമുറയെ തന്നെ മുങ്ങിമരണങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷിക്കാനാകും. Kerala Vision News, Kozhikode.